മണൽ മാഫിയയുമായുള്ള ബന്ധം ആരോപിച്ച് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി വളപട്ടണത്ത് മൂന്ന് പോലീസുകാരെ സ്ഥലം മാറ്റി. രണ്ട് എ എസ് ഐമാരെയും ഒരു സി പി ഒയെയുമാണ് മാറ്റിയത്. അതേസമയം ഒരാളുടെ മാഫിയ ബന്ധത്തിന്റെ പേരിൽ മറ്റുള്ളവർ ബലിയാടാവുകയായിരുന്നുവെന്നും ആക്ഷേപമുണ്ട്.
വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം നടന്ന വിജിലൻസ് റെയ്ഡിന്റെ ഭാഗമായാണ് മൂന്ന് പോലീസുകാർക്കെതിരെ വകുപ്പ് തല നടപടി വന്നത്. രണ്ട് എ എസ് ഐമാരെയും ഒരു സിവിൽ പോലീസ് ഓഫീസറെയും സ്ഥലം മാറ്റിയിട്ടുണ്ട്. സ്ഥലമാറ്റ ഉത്തരവിൽ വകുപ്പ് തല നടപടിയെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എ എസ് ഐമാരായ K Anizhan, A Shaji, C P O K Kiran എന്നിവരെയാണ് സ്ഥലം മാറ്റിയത്. അനിഴനെ പാനൂരിലേക്കും ഷാജിയെ കണ്ണപുരത്തേക്കും കിരണിനെ തലശ്ശേരിയിലേക്കുമാണ് മാറ്റിയത്. മണൽ മാഫിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ലഭിച്ച പരാതിയിലാണ് വിജിലൻസ് വളപട്ടണത്ത് അന്വേഷണം നടത്തിയത്. മണൽക്കടത്ത് സംഘത്തിൽ നിന്നും പണം വാങ്ങുന്നു, പിടികൂടുന്ന വള്ളങ്ങളിലെ എഞ്ചിൻ സ്റ്റേഷനിൽ നിന്ന് കടത്തുന്നു തുടങ്ങിയ പരാതികളാണ് ഉണ്ടായിരുന്നത്. വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ പിടികൂടിയ നാല് എഞ്ചിനുകൾ സ്റ്റേഷനിൽ ഇല്ലെന്ന് കണ്ടെത്തി. മണൽ മാഫിയ സംഘവുമായി നടന്ന വാട്സാപ്പ് ചാറ്റുകളും കോൾ ഡീറ്റെയിൽസും കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് ഡയറക്ടർക്ക് കൈമാറി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പ് തല നടപടിയെന്നാണ് അറിയുന്നത്. സ്ഥലമാറ്റ ഉത്തരവിൽ പക്ഷേ ഇക്കാര്യങ്ങളൊന്നും പറയുന്നില്ല. സ്ഥലമാറ്റപ്പെട്ട A S I A Shaji, C P O A Kiran എന്നിവർക്ക് മണൽ മാഫിയുമായി ബന്ധമുണ്ടെന്നതിന് തെളിവുകളും ലഭിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. എ എസ് ഐ അനിഴനാണ് സംശയനിഴലിൽ ഉള്ളത്. വളപട്ടണം എസ് ഐ എ നിതിനെയും സ്ഥലം മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇത് വകുപ്പുതല നടപടിയുടെ ഭാഗമായിട്ടല്ലെന്നാണ് സൂചന. ജനറൽ ട്രാൻസ്ഫറിന്റെ ഭാഗമായാണ് ഈ നടപടി. എ എസ് ഐ അനിഴന് എതിരെ മാത്രമാണ് പ്രാഥമിക അന്വേഷണത്തിൽ തെളിവുകൾ കണ്ടെത്തിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. ഇയാൾക്കെതിരെ തുടർ നടപടികളും ഉണ്ടാകും. ജാഗ്രത കുറവിന്റെ പേരിൽ മാത്രമാണ് എ എസ് ഐ ഷാജിയുടെയും കിരണിന്റെയും പേരിലുള്ള നടപടി. ഇവർ പണം വാങ്ങിയെന്നതിനും തെളിവുകളില്ല. എ എസ് ഐ അനിഴനെതിരെ വിശദമായ അന്വേഷണം വിജിലൻസും നടത്തുന്നുണ്ട്. എസ് ഐ നിതിനെ കുടുക്കാനുള്ള നീക്കവും നടന്നിരുന്നു. എഞ്ചിൻ സ്റ്റേഷനിൽ നിന്ന് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടത് ദുർവ്യാഖ്യാനം ചെയ്താണ് കുടുക്കാൻ ശ്രമം നടന്നത്. വകുപ്പ് തല അന്വേഷണത്തിൽ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടുണ്ട്. നിലവിലെ എസ് എച്ച് ഒ ഷൈൻ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി അറേഞ്ച്മെന്റിന്റെ ഭാഗമായാണ് വളപട്ടണത്ത് എത്തിയത്. അതിനുശേഷവും നിരവധി ലോഡ് മണൽ വളപട്ടണത്ത് പിടിച്ചിരുന്നു. എ എസ് ഐ അനിഴന്റെ വാട്സാപ്പ് ചാറ്റ് വിവരങ്ങളും ഫോൺ ഡീറ്റെയിൽസുമെല്ലാം പോലീസ് പരിശോധിച്ചു വരികയാണ്. സ്ഥലമാറ്റപ്പെട്ട മറ്റു രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിനും സാധ്യതയില്ലെന്നാണ് അറിയുന്നത്. എ എസ് ഐ എ Shaji വളപട്ടണത്ത് നിരവധി ഗുഡ് സർവീസ് എൻട്രി ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ്. മണൽ മാഫിയ ബന്ധത്തിന്റെ പേരിൽ ഉയർന്ന ആരോപണത്തിന്റെ പേരിൽ വളപട്ടണത്ത് വിശദമായ അന്വേഷണത്തിനാണ് പോലീസും ഒരുങ്ങുന്നത്. News bureau, Kannur.